നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഏപ്രിൽ പതിനൊന്ന് ചൊവ്വാഴ്ച. ഈ റൗണ്ട് എടുത്ത് പോകുമ്പോൾ ഈ കാ കംപ്ലീറ്റ് എടുത്തു പോകും. ഇതെല്ലാം പഴയ ശരങ്ങളാണ്. കായുടെ ആ സൈസ് കണ്ടോ, ഇത് പഴയ ശരങ്ങൾ. അതുപോലെ പുതിയ ശരത്തിലും നല്ലപോലെ കാ സെറ്റിങ്സ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് കണ്ടിട്ട് ഇപ്പം തന്നെ പറയും ഇതിപ്പം ഉള്ള ചെടികളല്ല, സീസണിലാണ്. ഇത് കർഷകർക്കറിയാലോ കണ്ടു കഴിയുമ്പോൾ ഇത് ഇത്രയും കാകൾ എടുത്ത് മാറി ഈ സമയത്ത് ഇപ്പം നിൽക്കുന്ന കാ. ആ പുതിയ ശരത്തിലും കണ്ടോ കാ ഡ്രോപ്പില്ലാതെ കാ പിടിക്കുന്നുണ്ടോ, ആ ശരത്തിൻ്റെ തെളിച്ചം കണ്ടോ. ഞാൻ ഈ നോവാട മരുന്ന് മാത്രമേ അടിക്കുന്നുള്ളൂ എന്ന് പറയുമ്പം ആൾക്കാർ ഓർക്കും അത് ശരിയല്ല. ഞാൻ ഓരോ റൗണ്ട് അടിക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ കഴിഞ്ഞ റൗണ്ടും കൂടി ഞാൻ അടിച്ചത് നമ്മുടെ എൻ്റെ പേരെന്നാ സൂപ്പർ ലാവ. അത് കൊടുത്തിപ്പം പത്ത് പതിനഞ്ച് ദിവസമായി, ഇതുവരെ ഒരു കുഴപ്പമില്ല. ചെടി എല്ലാ ചെടികളിലും നല്ല കായും, കായുടെ സൈസിനാണ് നല്ല ബോൾട്ടാണ്. ചെടിയും മണ്ണും എല്ലാം അതുപോലെ നല്ലപോലെ ഡ്രൈ ആയി. മണ്ണൊക്കെ ഇതുപോലെ പൊടിഞ്ഞ് കിടക്കുവാണ്, ഊഴി മണ്ണായിപ്പോയി. വെള്ളം അടിച്ചിട്ടിപ്പോൾ ഒരാഴ്ചയോളമായി. ഈ മഴ പെയ്താലേ രക്ഷയുള്ളൂ.
ഇതുപോലത്തെ ഈ ഒരു ചെടിയൊക്കെ ഇത് ഈ സീസണിൽ നല്ലപോലെ കാ കിട്ടുക. അതിൻ്റെ ചാറും നീരും എല്ലാം ഊറ്റിയെടുത്ത് അതിൻ്റെ ആ അരിമ്പിന് ജീവനുള്ളിടത്തെല്ലാം ഇപ്പോഴും ഓരോ കാ ഉണ്ടാകുന്നുണ്ട്. ഇത്തലയൊക്കെ ആ കണ്ണി എണ്ണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാ എടുത്ത് മാറിയെന്ന് നോക്കി. കുറേ കാ പൊഴിഞ്ഞു പോയതൊക്കെ ഉണ്ട്. എങ്കിലും അതിനെക്കൊണ്ടൊക്കെ അതിൻ്റെ ആ പറ്റുന്നതിൻ്റെ പരമാവധി ഇതൊക്കെ തന്നതാണ്. അപ്പോൾ ഈ കായും കൂടി എടുത്ത് ഇപ്പോൾ കായ എടുത്ത് വരുമ്പോൾ ഇതും കൂടി എടുത്തിട്ട് ഈ ശരങ്ങളെല്ലാം അങ്ങ് മുറിച്ച് കളയും നമ്മൾ. ഇത് നിർത്തി കഴിഞ്ഞാൽ ഇതെല്ലാം ഓരോ കായ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നോക്കിക്കഴിഞ്ഞിട്ട് അകത്ത് അടുത്ത പുതിയ ചിമ്പും പുതിയ ശരമൊന്നും ഉണ്ടാകത്തില്ല. അതിന് ഇതിനും കൂടി ഇത്ര മൂത്ത ആ ശരമാണേലും അതിനും കൂടി ഫുഡ് ഷെയറായി പോകുമല്ലേ. അതുകൊണ്ട് ഈ സാധനങ്ങൾ ഇതിൻ്റെ ഈ ചെടിയുടെയൊക്കെ ശരം കണ്ടിച്ച് എടുത്ത് വെച്ച് പൂജിക്കേണ്ടതാണ്. എന്നാന്ന് വെച്ചാൽ ഇത്രയും ലെങ്തിയിൽ അകത്തേന്ന് എന്തുമാത്രം കാ കിട്ടിയിട്ടുണ്ടായിരിക്കും ഈ ഒരൊറ്റ ശരത്തേന്ന്. ഇതിങ്ങനെ ഇതുപോലെ ഈ ശരത്തിൻ്റെ കൂടെ തന്നെ ഇതുപോലെ പുതിയ ചിമ്പും കൂടി ഉണ്ടായി വരുമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇങ്ങനത്തെ ചിമ്പുള്ള ചെടികൾ അപൂർവമായിട്ടേ ഉള്ളൂ. എനിക്ക് എല്ലാ വർഷവും അതിനൊരു കുറവുമില്ലാതെ ആ റൊട്ടേറ്റിങ് കൃത്യമായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഈ കൊല്ലം വളരെ കുറവായിപ്പോയി. പുതിയ ശരങ്ങൾ അല്ല, പുതിയ ശരങ്ങളല്ല, പുതിയ ചിമ്പ്. പുതിയ ചിമ്പുണ്ടായാലല്ലേ പുതിയ ശരം ഉണ്ടാകത്തുള്ളൂ. നമുക്കെല്ലാം പണി പറ്റിപ്പോയത് ആ ജനുവരിയിലെ ഈ ശരവടിയാണ്, ഈ വന്നേക്കുന്ന ശരങ്ങൾ. അതെല്ലാം കമറി ഇതിൻ്റെ മുകളിലോട്ടൊന്നും ഒരൊറ്റ കാ ഈ സമയത്തൊന്നും ഉണ്ടാകാതെ പിടിക്കുന്നുമില്ല. അതിന് മുമ്പുള്ള ഒക്കെ പിടിച്ചു. ഇനി മഴയൊക്കെ വന്നു കഴിഞ്ഞ് ആ ശരത്തിലോട്ടൊക്കെ കാ പിടിച്ച് വരത്തുള്ളൂ. ഇപ്പോൾ ഒക്കെ ചിമ്പ് ഓരോന്നുണ്ടായി വരുന്നുണ്ട്. ഞാനപ്പോൾ അതുപോലെ രണ്ട് പ്രാവശ്യം ഈ സീഡും എല്ലാം കൊടുത്തതുകൊണ്ട് ഒരുമാതിരി ചിമ്പൊക്കെ പൊട്ടി വരുന്നുണ്ട്. എങ്കിലും വളരെ കുറവാണ്. ഇതൊരു വലിയ മരമാണ്. വലിയ മരത്തെ ചുറ്റി ഒരേലം. മരത്തിൻ്റെ ചുവട്ടിൽ ആ സൈഡിൽ നിന്ന് ഒരു ചെടിയാണ്. അതിപ്പോൾ മരം നടുക്കായി, ചെടി അതിന് ചുറ്റി ഇങ്ങനെ വളർന്ന്, മണ്ണൊന്നും വേണ്ട, മണ്ണൊന്നും ഇല്ലാതെ ഇങ്ങനെ ചിമ്പടിച്ചടിച്ച് ഇങ്ങനെ നീങ്ങി വരുവാണ്. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒരു ചിമ്പടിച്ചേക്കുന്നത് അത് എതിലൂടെയാണ് മുകളിലോട്ട് കയറി പോയേക്കുന്നത് എനിക്കറിയത്തില്ല. ഈ മരത്തെ കൂട്ടി രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുകയാണ്.
ഈ വർഷം ചൂട് കൂടിയത് ഉണക്ക് ബാധിക്കാനൊരു കാരണമായി. അതുപോലെ തന്നെ ഒരു കാരണമാണ് ഈ ജനുവരിയിൽ ആ പെയ്ത മഴ. അതുകൊണ്ടാണ് ചെടി ഇതുപോലെ ഇപ്പം ഉണങ്ങി ഒടിഞ്ഞു വീഴാനായിട്ട് കാരണം, ഉണക്ക് കൂടുതലടിക്കാനായിട്ട് കാരണം ഈ ഇത്രയും പുതിയ ശരങ്ങൾ. ആ പുതിയ ശരത്തിനും കായ്ക്കും എല്ലാം നല്ലപോലെ വെള്ളം വേണം. ഉള്ള ന്യൂട്രിയൻസ് എല്ലാം ആ ശരത്തിലോട്ട് പോകും. ആ ചെടിയുടെ സ്വഭാവം അങ്ങനെയാണ്. ചെടിക്ക് സ്ട്രെസ് കൂടും. ചെടിക്ക് എത്രയും ഫുഡ് പാകം ചെയ്ത് ഈ കായുടെ കായ്ക്ക് കിട്ടുന്ന അളവിൽ കൊടുക്കേണ്ട ന്യൂട്രിയൻസും എല്ലാം കൂടി പോകുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ കുറവ് അത് ആദ്യം ഫീൽ ചെയ്യും. പിന്നെ വളം വലിച്ചെടുക്കാനായിട്ടുള്ള ആ കഴിവുകൾ കുറയും. അന്നേരം അതിൻ്റെ ചിമ്പടി തൊട്ടെല്ലാം കുറയും, തട്ടയ്ക്ക് ബലം കുറയും, തട്ട ഒടിയാൻ തുടങ്ങും. അതിനൊക്കെയാണ് ഈ കാൽസ്യം കൊടുക്കണമെന്ന് പറയുന്നത്. ഇതുണ്ട്, ഇതെല്ലാം ഈ പഴയ ശരങ്ങളാണ്. ഇതെല്ലാം ഈ പ്രാവശ്യത്തെ കായോടുകൂടി കണ്ടിച്ച് കളയേണ്ടതാണ്. എന്തുമാത്രം കായെടുത്ത ശരങ്ങളാണ് എനിക്ക്.
ആന്റെ വീട്ടിൽ പോ.
ആറാം റൗണ്ടിലും കായുടെ സൈസ് കണ്ടോ?